പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന അഞ്ചാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ഈ ഞായറാഴ്ചയിലേക്ക് വരുന്നത്. നമ്മൾ പഴയ നിയമ പുസ്തകത്തിൽ നിന്നും സന്ധ്യാവായനയിൽ നിന്നും പ്രഭാത വായനയിൽ നിന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു. ഇന്ന് നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നും പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ധ്യാനിക്കുകയാണ്. സുവിശേഷത്തിൽ നിന്ന് വിശുദ്ധ ഏവൻഗേലിയോൻ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 10 മുതൽ വാക്യങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹാലേലുയ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ഈ ധ്യാനത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരുവാൻ ഇടയാകുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ. പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന അഞ്ചാമത്തെ ഞായറാഴ്ചയിൽ വിശുദ്ധ കുർബാനയുടെ ലേഖന വായനയിൽ ഒന്നാമത്തെ വായന അപ്പോസ്തല പ്രവർത്തനം 9-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 15 വരെ വാക്യങ്ങളാണ്. അതിലിപ്രകാരമാണ് കർത്താവ് പറയുന്നത്: ദമസ്കോസിൽ ഹാനനിയ എന്നു പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. കർത്താവ് അവനെ ദർശനത്തിൽ ഹാനനിയ എന്ന് വിളിച്ചു. അവൻ, കർത്താവേ, ഇതാ ഞാൻ എന്ന് പറഞ്ഞു. കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന് പറയപ്പെടുന്ന തെരുവിലെത്തി തർസോസ് പട്ടണക്കാരൻ ശൗലിനെ യഹൂദായുടെ ഭവനത്തിൽ അന്വേഷിക്കുക. പൗലോസിൻ്റെ മാനസാന്തരത്തെക്കുറിച്ചാണ് പറയുന്നത്. ശൗൽ പൗലോസ് ആകുന്നതിന് മുമ്പ് ശൗൽ വലിയ വെളിച്ചം, പ്രകാശം കണ്ണിലേക്ക് അടിച്ച് വീഴുകയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്ത അവസ്ഥയിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരിലൊരാളായ, അറിയിപ്പുകാരിലൊരാളായ ഹാനനിയായെ കർത്താവ് പൗലോസിൻ്റെ അടുക്കലേക്ക് അയക്കുകയാണ്. പൗലോസിന് കാഴ്ച കിട്ടി. പൗലോസ് കർത്താവിൻ്റെ വേല ചെയ്യുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, ഹാനനിയ അപ്പോൾ പറയുന്നത് എങ്ങനെയാണ്? കർത്താവെ, ഈ മനുഷ്യൻ യെരുശലേമിൽ തൻ്റെ വിശുദ്ധന്മാരെ എത്രമാത്രം പീഡിപ്പിച്ചുവെന്ന് പലരിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
നിന്റെ നാമത്തെ വിളിക്കുന്നവരെ ബന്ധിപ്പാനിതാ ഇവിടെയും പ്രധാന ആചാര്യന്മാരിൽ നിന്ന് അവന് അധികാരം കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞു. ഈ മനുഷ്യന് കാഴ്ച കൊടുത്ത കർത്താവെ അപകടമല്ലേ? ഈ മനുഷ്യൻ ഇപ്പോൾ തന്നെ വലിയ ദുരിതമാണ് ക്രിസ്ത്യാനികൾക്ക് വച്ചിരിക്കുന്നത്, ക്രിസ്തു ശിഷ്യന്മാർക്ക്. ഹനന്യ പറയാണ്. അപ്പോൾ കർത്താവ് പറയാണ്, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, പുറജാതികളുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേലരുടെയും ഇടയിൽ എൻ്റെ നാമത്തെ വഹിച്ച് നടപ്പാൻ ഞാൻ അവൻ എനിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാത്രമാണ്. ഹനനിയ കർത്താവിനോട് അങ്ങനെ പറയുന്നുവെങ്കിലും നമ്മളുടെയൊക്കെ വർത്തമാനങ്ങളും അത് തന്നെയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ, നാം അറിയുന്നതിന് മുമ്പേ കർത്താവ് എത്രയോ ആളുകളെ മാനസാന്തരപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് എത്രയോ ആളുകളെ നല്ലവരാക്കുന്നു. അപ്പോൾ നമുക്ക് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ അത്ഭുതം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹനനിയ ഒരർത്ഥത്തിൽ അവിടെ അത് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ചോദിച്ചു പോകും. അപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, എൻ്റെ നാമത്തിൽ എനിക്ക് വേണ്ടി അവനെന്തോരം എത്രമാത്രം ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചോ അതിനേക്കാളുപരി അവൻ യേശുക്രിസ്തുവിനു വേണ്ടി പീഡ അനുഭവിക്കുവാൻ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന വേളയാണത്. അതുകൊണ്ട് നീ പോയി ധൈര്യമായി അവനെ എഴുന്നേൽപ്പിക്കുക എന്ന് പറയുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയും നമ്മളോട് പിണങ്ങി നിൽക്കുന്നവർക്ക് വേണ്ടിയും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടിയും കർത്താവിനോട് നമുക്ക് ധാരാളമായിട്ട് പ്രാർത്ഥിക്കാം. പൗലോസിൻ്റെ മാനസാന്തരം ഒരുപക്ഷെ സ്തേഫാനോസിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ദൈവം സ്വീകരിച്ചുകൊണ്ട് കൊടുത്തതാണെങ്കിൽ, സ്തേഫാനോസ് ചെയ്യുന്നതിനേക്കാളും സ്തേഫാനോസ് ചെയ്യാനിരുന്നതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ശൗലിനെ കൊണ്ട് പൗലോസിനെ കൊണ്ട് ദൈവം ചെയ്യിച്ചു. സ്തേഫാനോസിനെ കൊല്ലുന്നവരുടെ വസ്ത്രം സൂക്ഷിച്ചിരുന്നത് പൗലോസാണെന്ന് ആ സമയത്ത് ന്യായാധിപൻ്റെ മുമ്പിൽ പൗലോസ് പിന്നീട് ഒരിക്കൽ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരൊക്കെ നമ്മളെ ഉപദ്രവിച്ചാലും നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു എന്താ പറയുന്നത് വലിയ ഉത്തരവാദിത്തമുണ്ട്. എല്ലാവരെയും മാനസാന്തരത്തിലേക്ക് നയിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മരുഭൂമിയുടെ അനുഭവത്തിലാണെങ്കിലും നമ്മൾ പുതിയ ശക്തി ധരിക്കുമെന്നുള്ളത് ഓർത്തുകൊള്ളുക. രണ്ടാമത്തെ വായന പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്നാണ്. മശിഹായുടെ സ്നേഹത്താൽ ഞങ്ങൾ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, ആ സ്ഥിതിക്ക് എല്ലാവരും മരിച്ചിരിക്കുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്.
എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചത് ജീവിച്ചിരിക്കുന്നവർ സ്വാർത്ഥമായി ജീവിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ ആ ഒരുവന് വേണ്ടി ജീവിക്കുവാനായിട്ടാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഒരുത്തനും ശാരീരികമായി ഞങ്ങളാൽ അറിയപ്പെടുന്നില്ല. മശിഹായെ ശരീരപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അറിയുകയില്ല. അതിനാൽ മശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാണ്, പഴയവ കഴിഞ്ഞു പോയിരിക്കുന്നു. മിശിഹ മുഖാന്തരം ലോകത്തെ അവൻ്റെ മഹിമയോട് യോജിപ്പിക്കുകയും അവരുടെ പാപങ്ങളെ അവരുടെ നേരെ കണക്കാക്കാതിരിക്കുകയും യോജിപ്പിൻ്റെ വചനത്തെ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്തത് ദൈവമാണ്. ആകയാൽ ഞങ്ങൾ മശിഹായുടെ പ്രതിനിധികളാണ്. ദൈവം ഞങ്ങൾ മുഖാന്തരം നിങ്ങളോട് അപേക്ഷിക്കുന്നതനുസരിച്ച് നിങ്ങൾ ദൈവത്തോട് യോജിക്കുവിൻ. മിശിഹായ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനി ആരും അവനവൻ്റെ പേരിൽ അറിയപ്പെടുന്നില്ല, എല്ലാവരും മശിഹായുടെ പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഒന്നാമത്തെ വായന പൗലോസ് ശ്ലീഹയുടെ മാനസാന്തരം, അല്ലെങ്കിൽ അനന്യാസ് വഴി പൗലോസിന് കണ്ണിന് കാഴ്ച കിട്ടുന്ന ആ ഭാഗമാണ് ദൈവം തിരഞ്ഞെടുത്ത പാത്രമാണെന്ന് പറയുന്നുവെങ്കിൽ വീണ്ടും പൗലോസ് ശ്ലീഹ ആ കാര്യം തന്നെ എടുത്തു പറയുന്നു. ഞാൻ ഇനി എന്താ പറയുന്നത്, എൻ്റെ സ്വന്തം പേരിലല്ല അറിയുന്നത്, ആരും അങ്ങനെ അറിയുന്നില്ല, എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് അറിയപ്പെടുന്നത്. കാരണം എല്ലാവരും ക്രിസ്തുവിൽ മരിച്ചിരിക്കുന്നു. പഴയ മനുഷ്യൻ മാറി പുതിയ മനുഷ്യനായി, പുതിയ മനുഷ്യനായി. നേരത്തെ നമ്മൾ യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ പുതിയ ശക്തി ധരിച്ചിരിക്കുകയാണ്. പൗലോസും പുതിയ ശക്തി ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി ആരും ശരീരപ്രകാരം ആരെയും അറിയുന്നില്ല. മശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു പോയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും പുതിയ സൃഷ്ടിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി പ്രായോഗിക തലത്തിൽ നമുക്ക് ഇതെല്ലാം കൊണ്ടുവരാനായിട്ട് കഴിയണം. യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥനിലൂടെ നമ്മുടെ ജീവിതം ദൈവത്തിൽ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ ഏവൻഗേലിയോൻ നമുക്ക് തരുന്നത്. ഇന്നത്തെ ഏവൻഗേലിയോൻ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 10 മുതൽ 17 വരെ വാക്യങ്ങളാണ്. അവിടെ ശ്ലീഹന്മാർ തിരിച്ചു ചെന്ന് തങ്ങൾ ചെയ്തിട്ടുള്ള സകലവും വിവരമായി യേശു തമ്പുരാനെ ഗ്രഹിപ്പിച്ചു എന്നാണ് ആരംഭിക്കുന്നത്. അവൻ അവരെ തനിയെ ബെത്സയിദായിലേക്ക്, ബെത്സയിദ ഒരു വിജന പ്രദേശത്തേക്ക് കൊണ്ടുപോയി, ഒരു മരുഭൂമിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുപോയി.
പുരുഷാരം അതറിഞ്ഞ് അവൻ്റെ പിന്നാലെ ചെന്നു. അവൻ അവരെ കൈക്കൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും രോഗശാന്തിക്ക് ആവശ്യപ്പെട്ടിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. പകൽ അവസാനിക്കാറായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അടുത്ത് ചെന്ന്, നാം ഈ വിജന പ്രദേശത്താകൊണ്ട് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലേക്കോ കുടികളിലേക്കോ പോയി പാർക്കുവാനും ഭക്ഷണം കഴിപ്പാനുമായി പുരുഷാരത്തെ പിരിച്ചുവിടണമേ എന്ന് അറിയിച്ചു. യേശുവമ്പുരാൻ അവരോട്, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പീനെന്ന് പറഞ്ഞു. അവരാകട്ടെ, ഈ ജനങ്ങൾക്കെല്ലാം ആഹാരത്തിന് പോയി വാങ്ങിച്ചെങ്കിലല്ലാതെ 5 അപ്പത്തിലും 2 മത്സ്യത്തിലും അധികമായി ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവർ 5000 പുരുഷന്മാരോളം ഉണ്ടായിരുന്നു. യേശു തമ്പുരാൻ അവരെ 50 പേർ വീതം പന്തികളായിരുത്തുവിൻ എന്ന് കൽപ്പിച്ചു. അതനുസരിച്ച് ശിഷ്യന്മാർ എല്ലാവരെയും ഇരുത്തി. യേശു തമ്പുരാൻ ആ 5 അപ്പവും 2 മത്സ്യവും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി മുറിച്ച് പുരുഷാരത്തിന് വിളമ്പുവാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷ്ണങ്ങൾ 12 കൊട്ട നിറച്ചെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ചത്തെ വായനയും ഈ വായന തന്നെയായിരുന്നു. യേശു 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച വായനയായിരുന്നു. പ്രിയമുള്ളവരെ, ഒന്ന്, യേശു ഒരു മരുഭൂമി അവസ്ഥയിലേക്ക് ഇവരെ, ഈ ശിഷ്യന്മാരെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശിഷ്യന്മാരെ കൊണ്ടുപോകുന്ന സമയത്ത് ജനക്കൂട്ടവും യേശുവിൻ്റെ പിന്നാലെ വരികയാണ്. അവിടെ വിവിധ രോഗങ്ങൾ, പ്രയാസങ്ങൾ, വേദനകളൊക്കെ അനുഭവിക്കുന്നവരെ യേശു സൗഖ്യപ്പെടുത്തുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ യേശു കാണുകയാണ്. നമുക്ക് അറിയാമല്ലോ, ഇന്നും യേശുവിൻ്റെ നാമത്തിൽ ഒട്ടനവധി രോഗസൗഖ്യങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാം. മനുഷ്യൻ്റെ ഒട്ടനവധിയായ ഭാരങ്ങളും പ്രയാസങ്ങളും നീക്കം ചെയ്യപ്പെടുന്നുണ്ട് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശിഷ്യന്മാരുടെ ഒരു ഉത്തരവാദിത്വം അവർ യേശുവിനെ ഉണർത്തിക്കുകയാണ്. എന്താണ് ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം? അവർ പറയുന്നത്, ഈ ജനം, ഇത് മരുഭൂമിയാണ്, ഇവിടെ ഒരു സാധനവും കിട്ടാനില്ല, അതുകൊണ്ട് ഇവർ പകലാണെങ്കിൽ അവസാനിക്കാറായി, ഇവരെന്ത് ചെയ്യണം? ഇവരെ അവരുടെ കുടികളിലേക്ക് അയക്കണം, ഇവരെ പുറത്തേക്ക് പറഞ്ഞു വിടുക. അവർ പോയി അവരുടെ ഗ്രാമങ്ങളിലോ അവർക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അവരൊക്കെ അറിയുന്ന സ്ഥലത്തൊക്കെ പോയി അവർക്ക് ആഹാരത്തിനുള്ള വക ഉണ്ടാക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ അവർ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പം രണ്ട് കാര്യമാണ് ശിഷ്യന്മാരുടെ കയ്യിൽ നിന്ന് യേശുക്രിസ്തുവിന് ലഭിച്ചത്. ഒന്ന്, യേശുക്രിസ്തുവിനോട് ഇവരുടെ ഈ ജനത്തിൻ്റെ ആവശ്യം ഒരു മധ്യസ്ഥനായി നിന്നുകൊണ്ട് പറയുകയാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. നമുക്കും ആ ഒരു ദൈവവിളിയുണ്ട്. നമ്മൾ വിശുദ്ധന്മാരെന്നൊക്കെ പറയുന്ന വിശുദ്ധ ജീവിതം നയിച്ച കർത്താവിൻ്റെ രക്തസാക്ഷികളും കർത്താവിൻ്റെ വിശുദ്ധന്മാരും ശുദ്ധിമതിയായിട്ടുള്ളവരൊക്കെ നമുക്ക് വേണ്ടി ഇന്നതാ ചെയ്യുന്നത്. അവർക്ക് കർത്താവിനോട് മാധ്യസ്ഥ അപേക്ഷിക്കുവാനുള്ള ഒരു കൃപയുണ്ട്, ഒരു ബലമുണ്ട്, ഒരു അധികാരമുണ്ട്. ഇവിടെ ഈ ശിഷ്യന്മാർക്ക് അങ്ങനെ ഒരു അധികാരമുണ്ട്, ഈ ഒരു ബലമുണ്ട്. അവരതുകൊണ്ട് യേശുവിനോട് പറയുകയാണ്, നിങ്ങൾ ഇവരെ വിടണം. ആ ശിഷ്യന്മാർക്കൊരു അനുകമ്പയുള്ള ഒരു മനസ്സലിവുള്ള അനുഭവമാണ് അവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിലുള്ളവരോടും നമുക്കങ്ങനെ ഒരു അനുകമ്പ തോന്നണം. നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ തിന്നോ കുടിച്ചോ വിശപ്പ് മാറിയോ, ഇതൊക്കെ നമുക്ക് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും സംഭവിക്കില്ല, നമുക്ക് നന്മയല്ലാതെ വേറൊന്നും വരില്ല. അതുകൊണ്ട് ഈ ജനത്തിൻ്റെയും യേശുവിൻ്റെ ഇടയിൽ ഇവരിത് പറഞ്ഞില്ലെങ്കിലും യേശു കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് നമുക്ക് വചനത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് അറിവ് കിട്ടും. പക്ഷേ എങ്കിലും ഈ ശിഷ്യന്മാർ ആ കാര്യങ്ങളൊന്ന് യേശുവിനെ ഉണർത്തിച്ചു. രണ്ടാമത്തെ കാര്യം, ഈ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ 5 അപ്പവും 2 മത്സ്യവുമല്ലാതെ 2 മീനുമല്ലാതെ വേറൊന്നുമില്ല, ഇവരൊക്കെ ഇതൊന്നും ഒന്നും ആകൂല്ല, ഒന്നുകൊണ്ടൊന്നും ആകൂല എന്ന് പറയുകയാണ്. അപ്പോൾ യേശു പറയുകയാണ്, അത് എന്നാ എങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുകയാണ്. അവരത് കൊടുക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് തൻ്റെ ശിഷ്യന്മാർ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ യേശുവിനെ വളരെ വ്യക്തമായി അനുസരിക്കുന്നവരുമാണ്. അവരുടെ പോരായ്മകളുണ്ട്, അവർക്ക് കുറവുകളുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ അവർ യേശുവിനെ പൂർണ്ണമായി അനുസരിക്കുകയാണ്. അവരാദ്യം ചോദിക്കുന്ന ഈ 5 അപ്പവും 2 മീനും കൊണ്ടും എന്താകും? ഒന്നും ആകൂല. അതവരുടെ ബുദ്ധിയുടെ തലമാണ്, ആ മാനുഷിക തലമാണ്. പക്ഷെ അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അവർ പിന്നെ തർക്കിക്കാൻ നിൽക്കുന്നില്ല, ഒരു സംവാദത്തിന് നിൽക്കണില്ല, ഒരു വർത്തമാനത്തിന് നിൽക്കണില്ല, അങ്ങ് കൊടുക്കുകയാണ്. അതെന്താണ്? ആ കൊടുക്കുന്നവന്, സ്വീകരിക്കുന്നവന് ഇതിനെല്ലാം അപ്പുറത്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ കൊടുക്കൂല. അപ്പം നമ്മളാണെങ്കിലും അങ്ങനെ കൊടുക്കുമോ? ഈ ഒരു കാര്യം ഒന്നും ആകൂല, നടക്കാൻ പോകുന്നില്ല എന്നൊരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്രയോ തർക്കങ്ങൾ നടക്കും. ഒരു കുറഞ്ഞ സംഭവം കൊണ്ട് ഒരു വലിയ സംഭവം ഉണ്ടാകുമെന്ന് ആരും വിശ്വസിക്കില്ല. ഒരു വലിയ സംഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു കുറഞ്ഞ സംഭവത്തെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് കഴിയുമെന്ന് വിചാരിക്കുന്നവരാണ് ബുദ്ധിക്കാർ. ഒരു കുഞ്ഞു സംഭവം കൊണ്ട് ഒരു വലിയ സംഭവത്തെ വലുതാക്കാൻ കഴിയുമെന്നൊന്നും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെയൊക്കെ അനുഭവത്തിൽ ഞാനൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ആളാണ്. ഒരു കുഞ്ഞു സംഭവത്തിൽ നിന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ അത് എത്രയോ വലിയ സംഭവമാക്കി കർത്താവ് മാറ്റുമെന്ന്. ഈ ശിഷ്യന്മാരുടെ രണ്ടാമത്തെ ഗുണം അതാണ്. ഒന്നാമത്തെ ഗുണം, ഈ വന്നിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം വിശക്കുന്നു എന്ന്, അവർക്ക് വിശപ്പുണ്ടാകും, അവർ അവരെ തന്നെ ആഹാരം തേടാനായിട്ട് വിടണം എന്ന് യേശുവിനോട് ഉണർത്തിക്കുവാനുള്ള ഒരു മനസാക്ഷിയുടെ ഒരു മധ്യസ്ഥത അവർക്കുണ്ടായി. രണ്ട്, അവരുടെ കയ്യിലിരുന്ന ആ അപ്പത്തെയും ആ മത്സ്യത്തെയും ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇനി ചോദിച്ചാൽ തന്നെയും വേറെ വഴിക്ക് പോകാം. അങ്ങനെയുണ്ടല്ലോ, ചോദിച്ചാൽ തന്നെ അതും കൂടെ കൊണ്ടുപോകാന്ന് തന്നെ അത് വേറെ വഴിക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുശുകുശുത്ത് ഈ മാറ്റിക്കളയും. മുൻസ്ഥാനികൾ പറയുന്നത് ബുദ്ധി കൊണ്ട് അനുസരിക്കൂല. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരത് അങ്ങനെ ചെയ്തു. അപ്പോൾ യേശു ശിഷ്യന്മാരോട് അവരെല്ലാം പന്തി പന്തി ഇരുത്താൻ പറഞ്ഞു. അങ്ങനെ 5000 പുരുഷന്മാർ, സ്ത്രീകളും കുട്ടികളൊക്കെ വേറെ, അതാണ് കണക്ക്. അത് ഭക്ഷിച്ചു, 12 കൊട്ടം നിറച്ചെടുത്തു. അപ്പോൾ ഈ രണ്ട് ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും കർത്താവ് പ്രവർത്തിക്കും. കർത്താവ് പ്രവർത്തിക്കും. ഒന്ന്, നിങ്ങൾ അവർക്ക് കൊടുപ്പിൻ. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ദരിദ്രർക്കും യാചകർക്കും പട്ടിണിക്കാർക്കും ഭക്ഷണമില്ല ആരൊക്കെയാണോ എന്തൊക്കെയാണോ അവരുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് നമ്മൾ ധാരാളം കൊടുക്കാൻ കഴിയണം. പ്രിയമുള്ളവർ, ധാരാളം അകവഴിഞ്ഞ് കൊടുക്കണം. കൊടുക്കുന്തോറും നമുക്ക് കിട്ടുമെന്നാണ് ബൈബിൾ പറയുന്നത്. അമർത്തി കുലുക്കി അളന്നു കിട്ടും. ഈ കൊടുക്കുന്ന കാര്യത്തിൽ ഉദാരത വേണമെന്നാണ് പറയുന്നത്. ഉദാരത, നിസ്സാരമൊന്നും പോരാ, ഉദാരത വേണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൊടുക്കുന്ന കാര്യത്തിൽ എപ്പോഴും നല്ലൊരു ഉദാരത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഏറും തോറും, പൗലോസ് അങ്ങനെ പറയുന്നു, സമ്പത്ത് ഏറും തോറും നിങ്ങൾ കൊടുക്കുക, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ സന്ധ്യാപ്രാർത്ഥനയിൽ ഇങ്ങനെ വിശുദ്ധ കുർബാനയുടെ തലേദിവസമൊക്കെ നമ്മൾ പള്ളികളിലൊക്കെ സന്ധ്യാപ്രാർത്ഥന നടത്തുമ്പോൾ ഗീതങ്ങളാണല്ലോ ചൊല്ലുന്നത്. അപ്പോൾ അങ്ങനെ ഗീതത്തിൽ സന്ധ്യാപ്രാർത്ഥനയുടെ ഗീതത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പിതൃവത്സലരേ സുതമർമ്മത്തേനാത്മജരേ താൻ വീത്തം പ്രാപി ചാർത്തരയെല്ലാം സംരക്ഷിപ്പിൻ. പിതൃവത്സലരെ, പിതാവിൻ്റെ വാത്സല്യ മക്കളെ, സുതമർമ്മത്തിൻ്റെ ആത്മജരെ, പുത്രരഹസ്യങ്ങൾ അറിയുന്നവരെ, വിത്തം പ്രാപിച്ച് ധനം, ദൈവത്തിൽ നിന്ന് ധനം പ്രാപിച്ച് ആർത്തരെ എല്ലാം സംരക്ഷിപ്പിൻ. വിത്തം പ്രാപിച്ച്, വിത്തം ധനം എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്ക് കഴിയട്ടെ. മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങി തന്നോട് തന്നെ ഇഷ്ടംപോലെ ഉണ്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയുന്ന ആ ഭോഷനായ ധനികൻ്റെ അനുഭവം മാറ്റിയിട്ട് പ്രായോഗിക തലത്തിൽ കർത്താവിൽ നിന്ന് വാങ്ങുന്ന എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധിയുടെ കലവറകളും തുറന്ന് മനസ്സാക്ഷിയോടുകൂടി മടിയില്ലാതെ. ചില ആളുകളൊക്കെ ദശാംശം കൊടുക്കണമെന്നാണ് പറയുന്നത്. അതൊക്കെ പഴയ കാലത്ത് ഇസ്രായേൽക്കാരുടെ കണക്കാണ്. സ്നാപകയോഹന്നാൻ തന്നെ പറഞ്ഞത്, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവനോട് കൊടുക്കട്ടെ, ആഹാരമുള്ളവനും അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്നാണ്. ദശാംശം പോലും കൊടുക്കാത്ത ഒരു കാലഘട്ടത്തിൽ ദശാംശം കൊടുക്കാൻ പറയുന്നത് തെറ്റല്ല. പക്ഷെ കൊടുക്കുന്തോറും ഏറി വരുമെങ്കിൽ, കൊടുക്കുന്തോറും അക്ഷയപാത്രമാകുമെങ്കിൽ ഏറിയേറെ കൊടുക്കുന്നതാണ് പ്രിയമുള്ളവരെ നല്ലത്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്നും ഇല്ലാത്തവന് കൊടുക്കട്ടെ, ആഹാരമുള്ളവനും അങ്ങനെ തന്നെ ചെയ്യട്ടെ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു പറഞ്ഞു, സ്നേഹത്തിനു വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹത്തിനു വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ജീവൻ്റെ പകുതിയൊക്കെയാണല്ലോ പ്രിയമുള്ളവരെ കരൾ കൊടുക്കുക, കിഡ്നി കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. ധാരാളം കൊടുക്കുകയാണ് ജീവൻ്റെ പകുതി. ഇത്രമാത്രം അങ്ങനെയുള്ള ദാനങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത ആളുകൾ താമസിക്കുന്ന ഈ ലോകത്ത് നമ്മൾ എന്തിനിങ്ങനെ പൊലിപ്പിച്ച് കൂട്ടി ഇങ്ങനെ വെക്കുന്നു? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ശിഷ്യന്മാരുടെ മനോഭാവം നമ്മൾക്കുണ്ടാകട്ടെ. ഒന്ന്, അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് യേശുവിനെ അവരേൽപ്പിച്ചു. രണ്ട്, ഇവർക്ക് ഭക്ഷണമില്ല എന്ന് പറയാനുള്ള മനസ്സാക്ഷി അവർക്കുണ്ടായി. എന്തെങ്കിലും കാണിക്കട്ടെ, നമ്മളോ ഇറങ്ങി തിരിച്ചു, ഈ കോലത്തിലായി എന്നൊന്നുമല്ല അവർ ചിന്തിച്ചത്. അങ്ങനെ നമുക്ക് പ്രായോഗിക തലത്തിൽ യേശുക്രിസ്തുവിന് പിൻപറ്റുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഞാൻ ഇന്നലെയും ഇന്നുമായിട്ട് നിങ്ങളോട് മൊത്തത്തിൽ പറഞ്ഞാൽ, ഒന്ന്, ഈ ജീവിത ലക്ഷ്യമാണ് ഈ ഏവൻഗേലിയോൻ നമുക്ക് നൽകുന്നത്. രണ്ട്, ക്രിസ്തുവിനോട് കൂടിയുള്ള സഞ്ചാരമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. മൂന്ന്, വിജനപ്രദേശമാണ്, മരുഭൂമിയുടെ അനുഭവമാണ് നമുക്ക് കർത്താവ് നൽകുന്നത്. നാല്, കഴുകനെപ്പോലെ നമ്മൾ ചിറകടിച്ചു വരുന്ന പുതിയ ശക്തിയുടെ അനുഭവമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായെന്ന് പൗലോസ്ലീഹ പറഞ്ഞുകൊണ്ട് നമുക്ക് നൽകുന്നത്. മൂന്ന്, ശിഷ്യന്മാരുടെ അഞ്ചാമത്തെ കാര്യം ശിഷ്യന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഗുരുവേ, ഇവർ അവരുടെ വീടുകളിലേക്കോ ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി അവർ ഭക്ഷണം കഴിക്കട്ടെ, അവരെ പറഞ്ഞയക്കുക, അവരെ ഇനി ബുദ്ധിമുട്ടിക്കില്ലേ എന്ന് പറയുന്ന ഒരു മധ്യസ്ഥത. നാല്, ഈ മധ്യസ്ഥതകളെല്ലാം ആറ്, ഈ മധ്യസ്ഥതകളെല്ലാം പ്രായോഗിക തലത്തിലെത്തുന്ന അനുഭവം. എല്ലാവരും തിന്ന് തൃപ്തരായി 12 കൊട്ട നിറച്ചെടുത്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവനെയും നമ്മുടെ ജീവിതത്തെയും നമ്മൾക്കുള്ള സകലത്തെയും ദൈവകരങ്ങളിൽ, പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കാം. ഹല്ലേലൂയ. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിൽ വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കും. എന്നിൽ കായ്ക്കാത്ത ശാഖകളെല്ലാം വെട്ടി തീയിലിടും, അവ ചാമ്പലായി പോകുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. കർത്താവേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഒരു ശിശു സഹജമായ ജീവിതത്തിൻ്റെ ഉടമകളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു പാനപാത്രം വെള്ളം മെസ്സിയായ്ക്കുള്ളവനെന്നുള്ള മനസ്സോടുകൂടി ഞങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കർത്താവെ, ഞങ്ങൾക്ക് ഇരട്ടി കിട്ടുമെന്ന് അവിടുന്ന് അരുളി ചെയ്തല്ലോ. അതാ ഈ രോഗസൗഖ്യവും ഈ സമാധാന ശുശ്രൂഷയും സൗഖ്യ ശുശ്രൂഷയെല്ലാം ഞങ്ങളിലൂടെ നിറവേറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് കഴിഞ്ഞ 30 വർഷമായി ഇടതടവില്ലാതെ ആഹാരം കൊടുക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലെ ഉപകരണങ്ങളായി തീരുകയും ചെയ്തതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇവിടെ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിലൊക്കെ നിങ്ങൾ പങ്കുചേരണമേ എന്ന് ഓർപ്പിക്കുന്നു. ഈ വചന ശുശ്രൂഷ യൂട്യൂബിലൂടെ കേൾക്കുന്ന ശുശ്രൂഷ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അനേകർക്കത് പ്രയോജനകരമാകുന്ന രീതിയിൽ നിങ്ങൾ ഇവിടുത്തെ ഒരു പ്രേക്ഷിതരായി തീരണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.